Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ വൈകുന്നേരങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കുക വൈകുന്നേരം. അപ്പോൾ ഞാനാണെച്ചെങ്കിൽ ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തു കേട്ടോ. നമ്മളൊന്ന് വേവിച്ചെടുക്കുമല്ലോ, കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഇവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുക, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുക. ഞാനാണെങ്കിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പിന്നെയാക്കാം പിന്നെയാക്കാം പിന്നെയാക്കാന്ന് പറഞ്ഞിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര മടിച്ചിയാണ്. അപ്പോൾ പിന്നെ ഇപ്പോഴാണെച്ചെങ്കിൽ ഇവരിങ്ങനെ ഉറങ്ങി എണീറ്റ് നേരമാണ്, ക്ലാസ് കഴിഞ്ഞ് വന്ന് ഉറങ്ങി എണീറ്റിട്ടുള്ള നേരം. കാരണം എക്സാമൊക്കെ കാരണം ഉച്ച വരെ ഉള്ളൂ ക്ലാസ്സൊക്കെ. അപ്പോൾ സ്റ്റഡി ലീവ് ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും ഉറക്കും, രണ്ടുപേരും ഇങ്ങനെ ഉച്ചയ്ക്ക് കിടത്തി ഉറക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവരിങ്ങനെ എണീറ്റിരിക്കുന്ന ടൈമിൽ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് ചോദിച്ചപ്പം ഇപ്പോൾ അവിടെ സ്നാക്സ് മിച്ചറൊന്നും ഇപ്പോൾ അവർക്ക് അങ്ങനെ ഇഷ്ടമല്ലേ കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്നാക്സ് ആയിട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞു ആ ഓക്കെ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
സാമ്പാർ വെച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പാർ ഇനി ഒന്ന് കാച്ചണം കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ സാമ്പാറിലേക്ക് മല്ലിയിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒപ്പം ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി വേവിച്ച് വെച്ചിട്ടുണ്ട്.
എൻ്റെ വൈകുന്നേരങ്ങളൊക്കെ മിക്കതും ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ മിക്കതും കറി വെക്കും കേട്ടോ. കറി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് കറി ആവുമല്ലോ. അപ്പോൾ ഞാനാണെച്ചെങ്കിൽ ഭയങ്കര മടിച്ച സത്യം പറഞ്ഞു. അപ്പോൾ ഞാനും മക്കളും തന്നെയായി കാരണം എന്തെങ്കിലും ഒരു കറി വെച്ച് ഞങ്ങൾക്കത് 2 ദിവസം ചിലപ്പോൾ അത് 3 ദിവസം വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ തലേദിവസം വൈകുന്നേരമായിട്ട് ഇങ്ങനെ കറി വെക്കും. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എന്നിട്ട് എനിക്ക് ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എളുപ്പപ്പണിയൊക്കെ നോക്കിയിട്ടാണ് ഞാനിരിക്കുക. ഇന്നിപ്പോൾ ഞാൻ ദോശയ്ക്കാണെങ്കിൽ അരി ഉഴുന്നൊക്കെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ദോശമാവിനെ അരച്ച് വെക്കാമല്ലോ. അപ്പോൾ പിറ്റേ ദിവസം സാമ്പാർ ആവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് സാമ്പാർ വെച്ചത്.
നമ്മുടെ മണി പ്ലാന്റിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ അത് നോക്കലൊക്കെയാണ്. പിന്നെ ഞാൻ എൻ്റെ ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ ചെറിയൊരു മണി പ്ലാന്റ്. അതൊരു കപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കും.
ഇതാണ് എൻ്റെ കുഞ്ഞ് കിച്ചൺ കേട്ടോ. കണ്ടില്ലേ, എവിടെയാണ് അപ്പോൾ ചെയ്യുന്ന പാചക പരീക്ഷണങ്ങളൊക്കെ.
നാളെ സാമ്പാറിലേക്കുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നാളത്തേക്ക് ദോശയാണ്. അപ്പോൾ നാളത്തേക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് സാമ്പാർ വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ലേറ്റായിട്ട് എണീക്കുന്ന ചേട്ടനില്ലാത്ത കാരണം അപ്പോൾ രാവിലെ ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഇവിടെ ദേ നമ്മളിത് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പം നമ്മളിത് നമ്മുടെ സാമ്പാറൊക്കെ കാച്ചി കഴിഞ്ഞു. ഇനി നമുക്കത് നന്നായി ഒന്ന് തിളപ്പിക്കാം കേട്ടോ. നന്നായി ഒന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
എൻ്റെ സാമ്പാറിൽ എനിക്ക് കുറേ മല്ലിയിലൊക്കെ വേണം കേട്ടോ. മല്ലിയിലൊക്കെ ഇട്ട് നല്ല എന്താ പറയുക, തമിഴ്നാട് സ്റ്റൈൽ എന്നൊക്കെ പറയില്ലേ, ഒരു മല്ലിയിലയുടെ മണമൊക്കെ വരുമ്പോൾ അങ്ങനത്തെ ഒരു മണമൊക്കെ വരണം കേട്ടോ എനിക്ക് സാമ്പാറിന്. നമുക്കിതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദേ നമ്മുടെ സാമ്പാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ സാമ്പാറിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഫ്രൈഡ് റൈസും എല്ലാതും ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് കൊണ്ട് മക്കൾക്ക് കൊടുക്കാം കേട്ടോ.
ഇഷ്ടായാ?